എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ചില സിനിമകൾ അങ്ങനെ മായാതെ പ്രേക്ഷക മനസ്സിൽ നിലകൊള്ളും. താരങ്ങൾ, കഥ, സംവിധായക തിരക്കഥ കൂട്ടുകെട്ട് ഒക്കെയാകാം അതിനു കാരണം. അത്തരത്തിൽ ഒട്ടനവധി സിനിമകൾ മലയാള സിനിമയിലുണ്ട്. അതിൽ പ്രധാനിയാണ് മോഹൻലാൽ നായകനായെത്തി വമ്പൻ ഹിറ്റായി മാറിയ rajavinte makan. മോഹൻലാൽ അവതരിപ്പിച്ച വിൻസെന്റ് ഗോമസ് എന്ന നായകൻ ചെറുതല്ലാത്ത ഓളം തന്നെയാണ് കേരളക്കരയിൽ സമ്മാനിച്ചത്. നടന്റെ കരിയറിൽ വൻ വഴിത്തിരിവായ സിനിമ കൂടിയായിരുന്നു രാജാവിന്റെ മകൻ. മമ്മൂട്ടിയെ നായകനാക്കി എഴുതിയ കഥയായിരുന്നു രാജാവിന്റെ മകൻ. എന്നാൽ തുടരെയുള്ള പരാജയങ്ങളിൽ പെട്ടുകിടക്കുന്ന തമ്പി കണ്ണന്താനത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. അങ്ങനെയാണ് ആവേശം മോഹൻലാലിലേക്ക് എത്തുന്നത്. ആറ് ദിവസം കൊണ്ടൊരുക്കിയ തിരക്കഥ പോലും വായിക്കാതെയാണ് മോഹൻലാൽ അഭിനയിച്ചതെന്ന് അന്തരിച്ച തിരക്കഥാകൃത്ത് ഡെന്നീസ് ജോസഫ് മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. അന്ന് സാധാരണഗതിയിൽ ഒരുവിധപ്പെട്ട നിർമ്മാതാക്കൾ അംഗീകരിക്കാത്ത തീമായിരുന്നു രാജാവിന്റെ മകൻ. അതായത് ഹീറോയാണ് വില്ലൻ. തമ്പി കണ്ണന്താനത്തിന് കഥ കേട്ടപ്പോൾ തന്നെ ഇഷ്ടമായി, ചെയ്യാനും തീരുമാനിച്ചു. നിർമ്മാതാവ് ഇല്ല എന്നത് വലിയ പ്രശ്നമായിരുന്നു. മമ്മൂട്ടി നായകനാകണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. തമ്പിക്കും ഏറ്റവും അടുപ്പം മമ്മൂട്ടിയോടായിരുന്നു. തമ്പിയുടെ ആ നേരം അല്പം ദൂരം എന്ന സിനിമ കൂടി പരാജയപ്പെട്ടതോടെ വീണ്ടും അദ്ദേഹത്തോടു കൂടി സിനിമ ചെയ്യാൻ മമ്മൂട്ടി മടിച്ചു. അന്ന് സൂപ്പർ ഹീറോയായി മമ്മൂട്ടി വളർന്നു നിൽക്കുന്ന സമയവുമായിരുന്നു. രാജാവിന്റെ മകന്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിലും തമ്പിയുടെ പടത്തിൽ അഭിനയിക്കാൻ മമ്മൂട്ടി മടിച്ചു. തമ്പിക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ മമ്മൂട്ടി സംസാരിക്കുകയും ചെയ്തു. ഒടുവിൽ തമ്പി മോഹൻലാലിന്റെ അടുത്തെത്തി. അന്ന് സൂപ്പർ താരമായിട്ടില്ല മോഹൻലാൽ. ലാൽ പറഞ്ഞു, കഥ കേൾക്കണ്ട, നിങ്ങൾക്ക് അറിയാമല്ലോ എന്ന്. എന്നെ അമ്പരപ്പിച്ചു കളഞ്ഞു അത്. അന്നൊക്കെ തന്റെ മുറിയിൽ എന്നും വരുന്ന മമ്മൂട്ടി എഴുതി വെച്ചിരിക്കുന്ന തിരക്കഥ എടുത്ത് വായിക്കും. ഒപ്പം വിൻസെന്റ് ഗോമസ് എന്ന നായക കഥാപാത്രത്തിന്റെ ഡയലോഗ് സ്വന്തം സ്റ്റൈലിൽ അവതരിപ്പിച്ച് കേൾപ്പിക്കും. ഒന്നുകൂടി ആലോചിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ ഇനി അവൻ ഫ്രീയായി അഭിനയിക്കാമെന്ന് പറഞ്ഞാലും പറ്റില്ലെന്ന് തമ്പി തറപ്പിച്ചു പറഞ്ഞു. ഒടുവിൽ തമ്പിയുടെ കാർ വിറ്റും റബ്ബർ തോട്ടം പണയപ്പെടുത്തിയും വളരെ ബുദ്ധിമുട്ടിയായിരുന്നു സിനിമയെടുത്തത്. കുറഞ്ഞ ചിലവിലായിരുന്നു ഷൂട്ടിംഗ്. അഞ്ചോ ആറോ ദിവസം കൊണ്ടാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്. ഒടുവിൽ ആ സിനിമ മലയാളത്തിലെ വമ്പൻ വിജയങ്ങളിൽ ഒന്നായി തീരുകയും മോഹൻലാൽ എന്ന താരം ആ വിജയത്തോടെ മലയാള സിനിമയുടെ തലപ്പത്തെത്തുകയും ചെയ്തു.